വിദ്വേഷ പ്രസംഗങ്ങളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും കേന്ദ്രമന്ത്രി അനുരാഗ് താക്കൂറിനുമെതിരെ സുപ്രീം കോടതിയിൽ ഹർജി. ഇരുവർക്കുമെതിരെ നടപടിയെടുക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഉത്തരവ് നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഹർജി നൽകിയിരിക്കുന്നത്. നരേന്ദ്രമോദി, അനുരാഗ് താക്കൂർ എന്നിവരെ കൂടാതെ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്കിടയിൽ വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തുന്ന മറ്റു ബിജെപി നേതാക്കൾക്കെതിരെയും നടപടിയെടുക്കണമെന്ന് ഹർജി ആവശ്യപ്പെടുന്നു. നരേന്ദ്രമോദി അടക്കമുള്ളവരുടെ പ്രസംഗങ്ങളിൽ വിശദമായ അന്വേഷണം നടത്താൻ കമ്മീഷന് നിർദ്ദേശം നൽകണമെന്നും ഹർജിയിൽ പറയുന്നു. മുൻ ഐഎഎസ് ഉദ്യോഗസ്ഥനായ EAS Sharma, Indian Institute of Management മുൻ ഡീൻ ത്രിലോചൻ ശാസ്ത്രി എന്നിവരാണ് ബിജെപി നേതാക്കൾക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് ഹർജി നൽകിയിരിക്കുന്നത്. ബിജെപി നേതാക്കൾ നടത്തിയ പ്രസംഗങ്ങളുടെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നു. ബിജെപിയുടെ സോഷ്യൽ മീഡിയ പേജുകളിൽ ഉൾപ്പെടെയാണ് പ്രചരണം. ഇത് സമൂഹത്തിൽ മതസ്പർദ്ധ ഉണ്ടാക്കാൻ കാരണമാകുമെന്നും ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നു. ബിജെപിയുടെ ഈ തന്ത്രം ഒരു പ്രത്യേക മതവിഭാഗത്തെ മാത്രമായി കടന്നാക്രമിക്കുന്നതിന്റെ ഭാഗമാണെന്നും വിദ്വേഷ പ്രസംഗവും അത് പ്രചരിപ്പിക്കലും ഭരണഘടന വിരുദ്ധമാണെന്നും ഹർജിക്കാർ വ്യക്തമാക്കുന്നു. അതേസമയം ആം ആദ്മി, ബിആർഎസ് എന്നീ പാർട്ടികളിലെ നേതാക്കൾക്കെതിരെയും ഹർജിക്കാർ നടപടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഏതാനും ചില നേതാക്കൾ തെരഞ്ഞെടുപ്പിന്റെ പെരുമാറ്റച്ചട്ടം ലംഘിച്ച് പ്രസംഗങ്ങൾ നടത്തിയിട്ടുണ്ടെന്നും ഇതിന് നടപടിയുണ്ടാകണമെന്നും ഹർജിക്കാർ പറയുന്നു.